പ്രിയപ്പെട്ട മെയ് പത്തൊമ്പതാം തിങ്കളാഴ്ച മധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാലും ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്നു ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെയാണ് ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവിസ്ത്രയും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം 你有不那么过来 സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് എല്ലാം എല്ലാ യാത്രകൾ എല്ലാം ആരംഭിക്കുന്ന ദിവസമാണ് ഇപ്പോൾ ജീവിതത്തിന് വല്ലാത്ത തിരക്ക് കയറിയിട്ടുണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് തിരക്ക് അതുപോലെ തന്നെ മഴയ്ക്ക് മുമ്പ് ചെയ്തു തീർക്കേണ്ട എമർജൻസി കാര്യങ്ങളുണ്ട് വീട് പണിയുന്നവരുണ്ട് പെയിൻ്റ് അടിക്കുന്നവരുണ്ട് അതുപോലെ ഓരോ സാധനങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാവരുടെയും വർക്കുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കാലവിളബം വരുത്തുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള അല്ല എന്ന് പറഞ്ഞല്ലേ ആ വചന ആസ്വദിച്ചുകൊണ്ട് അടിയാൻ പ്രാർത്ഥിക്കുന്നു വിഷയേ കർത്തായി എത്രയും വേഗം താമ എത്രയും വേഗം ഒരു വിഷയം നടക്കേണ്ട വിഷയങ്ങൾക്ക് ആവശ്യമായ അനുദാരികൾ നീ ഇപ്പം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിഷയേ കർത്തായ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങൾ അവർ തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന പണം തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തരാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ മന മനസ്സ് മടുപ്പിച്ചുകൊണ്ട് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകളെ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ഈശ്വനാമത്തെ ആശ്രയിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവി നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നിൻ്റെ യാത്രയിൽ ഇന്നത്തെ യാത്രയിൽ നിൻ്റെ വനത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തെ കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവും പ്രാർത്ഥിക്കുന്നു കർത്താ കാ കാലാവസ്ഥകൾ പ്രതികൂലമായി വരുന്നുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിൻ്റെ സ്ഥാഗര സ്ഥാക സ്ഥാപന ജംഗമ വസ്തുക്കൾ നിൻ്റെ ജീവിതത്തിൻ്റെ കാലാ പ്രതികൂലമായ കാലാവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്ന ജീവിതാവസ്ഥകൾ അങ്ങനെയെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം സമാധാനപൂർണമാക്കുകയും ഞാൻ പ്രാർത്ഥിക്കുന്നു അതിൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിൻ്റെ തൊഴിലൈശം ആശ്രദിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഒന്നുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ കൃത്യം ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ യാത്ര കർത്താവ് നിൻ്റെ യാത്രകളെ കർത്താവ് ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിനോ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ലക്ഷ്യങ്ങൾ കൃത്വം ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര നിൻ്റെ മക്കളെക്കുറിച്ചുള്ള ആവുക ആവുലാതികൾ മക്കൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ഒരുമ്പിട്ട് ഇറങ്ങുന്ന അവസ്ഥകൾ അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറുകയും നിൻ്റെ എല്ലാ ഉദ്യമങ്ങളും കർത്താവ് ശുഭമാക്കുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുദ്ധാശ്വസിക്കാം എൻ്റെ രോഗങ്ങൾ പീഠകളെ രോഗപീഠകളെ മനസ്സ് പതറിപ്പോകാതെ രോഗപീഠകളെ അതിജീവിച്ചുകൊണ്ട് നീ അതിനെ എല്ലാം ദൈവം നാം മഹത്വത്തിന് വേണ്ടി കരയേറ്റാൻ കർത്താവ് എന്നെ സഹായിക്കട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ പ്രിയപ്പെട്ടവരും നമ്മൾ ഇന്നലെ എന്തെങ്കിലും ഒന്ന് നെഗറ്റീവ് സംഭവിച്ചാൽ ഉടനെ എന്ത് പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ ഇന്നലെ കണ്ടത് യോഹനാം പന്ത്രണ്ട് ഇരുപത്തിയെട്ടില്ലേ എന്താണ് പിതാ ഈശോ എന്താ പ്രാർത്ഥിച്ചത് പിതാവേ അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അവൻ പെട്ടെന്ന് റെസ്പോണ്ടിങ് ആയി എന്താണ് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തും അപ്പം ദൈവത്തിൽ ഇന്ന് നമുക്ക് ലഭിക്കേണ്ടത് എന്താണ് മഹത്വമാണ് ദൈവ അത് അതുകൊണ്ടാണ് ഈ മഹത്വം കിട്ടിയ ഒരു കാലത്ത് അതിനെക്കുറിച്ചൊരു ഓർമ്മ പത്ത് ദിവസം എപ്പോഴും സൂക്ഷിച്ചു വെക്കും അത് ഞങ്ങളെ ഞങ്ങളെ എല്ലാം മറന്നാലും പത്ത് ദിവസം ഒരു കാര്യം മറന്നില്ല എന്താണ് ഞങ്ങളും അവന്റെ കൂടെ മഹത്വത്തിന്റെയും മറുരൂപ വരയിലും ഉണ്ടായിരുന്നു രണ്ട് പത്ത് ദിവസത്തിന്റെ ഒന്ന് പതിനേഴേ പിതാവായ ദൈവത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും ബഹുമാനവും മഹത്വവും മഹത്വവും അവൻ സ്വീകരിച്ചു അവൻ സ്വീകരിച്ചു അപ്പൊ ദൈവത്തിൽ നമ്മൾ സ്വീകരിക്കണ ബേസിക്കായിട്ട് എന്താണ് ബഹുമാനവും മഹത്വമാണ് അത് മറന്നു പോരുന്നത് ദൈവം നമ്മൾ ബഹുമാന ബഹുമാനത്തിനായിട്ടും മഹത്വ ഉള്ളവനായിട്ടും കാണാൻ വേണ്ടിയാണ് പലപ്പോഴും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ ദൈവം കൊണ്ടുപോകണത് ആ ഇവൻ എന്റെ പ്രിയപുത്രൻ്റെ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന എന്ന സ്വരം സ്വരം നിന്ന് നിന്ന് ആ അവന്റെ അടുത്ത് വരികയും ചെയ്തു സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം സ്വർഗത്തിൽ ഞങ്ങൾ കേട്ടു ഞങ്ങൾ കേട്ടു എന്തെന്നാൽ എന്തെന്നാൽ ഞങ്ങളും ഞങ്ങളും അവന്റെ കൂടെ അവന്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു ഈ ഒരു വിശുദ്ധമല്ലാ ഒരു വല്ലാത്ത മലയാണിത് ആകാശം ഇങ്ങനെ സ്വർഗ്ഗം ഇങ്ങനെ തൊട്ട് നിൽക്കണം ഒരുമി നിൽക്കണ ഒരു മലയാണ് ഞാൻ ആ മലയിൽ പോയതാണ് ഏറ്റവും ജീവിതത്തിൽ ഓർമ്മ ഒരു അനുഭവമാണത് കർത്താവിൻ്റെ മറുവ മലയിൽ ഉച്ചയിലൊരു പള്ളിയുണ്ട് കർത്താവ് മഹത്വപ്പെട്ട സ്ഥലത്ത് ഞാൻ അന്ന് മൂലമൊക്കെ എപ്പോഴും ഈ മഹത്വത്തെക്കുറിച്ച് ഒത്തിരി ഞാൻ പറയുന്നുണ്ട് എന്നുവെച്ചാൽ നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് ഇക്കാലത്തും വരാൻ പോകുന്ന കാലത്തും ആവശ്യമായത് എന്താണ് അത് മഹത്വമാണ് ഈശ്വയ്ക്കിന് ലഭിച്ചിരുന്ന മഹത്വമാണ് നമ്മളതിൻ്റെ സ്ഥാനത്ത് വേറെ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ട് മഹത്വത്തെ നമ്മൾ അങ്ങനെ ഏൽപ്പിക്കുന്നുണ്ട് അപ്പോൾ എപ്പോഴും ദൈവം നമ്മുടെ അറിവില്ലായ്മ കാരണം ദൈവം എപ്പോഴും അങ്ങനെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് നമ്മുടെ ഇടപെട്ടിട്ട് ചെറിയ കാര്യങ്ങൾ തമ്പുരാനായിട്ട് അങ്ങനെ ജീവിക്കും എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സാധാരണ മനുഷ്യന്മാരില്ലേ സാധാരണ മനുഷ്യന്മാരെന്ന് പറയണത് ഇപ്പോൾ എന്തിനാണ് പ്രാർത്ഥിക്കണത് എനിക്ക് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നല്ല പറയണത് ചെറിയ പ്രാർത്ഥിക്കാത്തത് പറഞ്ഞത് ആ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുക എന്നുവെച്ചാൽ ഇവരെന്തോ കാര്യത്തിന് വേണ്ടിയാണ് ദൈവദിവസേനെ പ്രാർത്ഥിക്കണമെന്നാണ് അതല്ല ദൈവമായിട്ടുള്ള ബന്ധം നിത്യമായൊരു ബന്ധമായത് കൊണ്ട് തന്നെ മഹത്വം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ദൈവം ബുദ്ധി കൊണ്ട് ആലോചിക്കുകയോ പഠിക്കുകയോ നല്ല റാങ്ക് വാങ്ങിക്കുകയോ നമുക്ക് എന്ത് വേണമെങ്കിലും വലിയ വീട് വെക്കുകയോ വാഹനം മേടിക്കുകയൊക്കെ ചെയ്യാം വലിയ ആനക്കാര്യമല്ല പക്ഷേ നമ്മുടെ ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കുകയും മഹത്വപ്പെടുത്തുകയും നിത്യതയോടും കർത്താവിനോട് ജീവിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ അപ്പോൾ എപ്പോഴും നീ കറു കുറുക്കൻ്റെ കണ്ണെപ്പോഴും കൂടുതലായിരിക്കണം എന്താണ് ദൈവത്തിൽ നിന്ന് മാത്രം കിട്ടാവുന്ന കാര്യം എന്താണ് മഹത്വമാണ് അപ്പോൾ അത് എപ്പോഴും നീ മഹത്വം അന്വേഷിക്കണം കാര്യം ആറ് ദിവസമല്ലേ ഇസ്രേൽ ദിനത്തിന് ദൈവം പ്രത്യക്ഷപ്പെടുന്നത് ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാനായിലെ കല്യാണത്തിൽ നമ്മൾ ആറ് കൽഭരണിയൊക്കെ വെച്ചിരിക്കണെന്താണ് ഇപ്പോൾ ദൈവം മഹത്വപ്പെടാൻ പോകുന്ന ആ മേഘത്തിൻ്റെ തന്നെ മഹത്വത്തിൻ്റെ തന്നെ വേറെ രൂപമാണ് വെള്ളം മേഘത്തിൻ്റെ വേറെ രൂപമല്ലേ വെള്ളം മേഘത്തിൻ്റെ തന്നെ ദ്രാവക രൂപമാണ് വെള്ളം അതാണ് കാനായലെ കല്യാണത്തിലെ ആറ് കൽഭരണികളെ ഇത് ഏതാണ് ആറ് ആറ് ദിവസം ദൈവം വെള്ളമായിട്ട് മേഘമായിട്ട് മഹത്വത്തിൻ്റെ മലയിൽ ഉണ്ടായിരുന്നതാണ് അപ്പോൾ എപ്പോഴും നമ്മൾ ആ അതിനെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് ആ പിതാവായ ദൈവത്തിൻ്റെ മഹത്വം ഏകജാതം സ്വീകരിക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയത് എന്താണ് മറിയമാണ് ശരിക്കും അതാണ് മറിയത്തെ നമ്മൾ മഹത്വത്തിൻ്റെ മാധ്യസ്ഥ എന്ന് വിളിക്കണത് മറിയ ചില്ലറ പുള്ളിയില്ല നമ്മൾ പറയണ ആളൊന്നും ഇല്ല പക്ഷേ മഹത്വത്തിൻ്റെ മാധ്യസ്ഥം അന്ന് വരെ മോശത്തിൻ്റെ കാലത്ത് ഒരു മഹത്വത്തിന് മാധ്യസ്ഥയില്ലായിരുന്നു ാണ് മഹത്വത്തിന് മാധ്യസം വന്നത് യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ ഗലീലിയിലെ കാനായിൽ കാനായിൽ ചെയ്ത ചെയ്ത ഈ അത്ഭുതം അപ്പൊ ഇത് ഈ അത്ഭുതം മഹത്വം വെളിപ്പെടുത്തുന്നത് ഏത് മഹത്വാണ് വെളിപ്പെട്ടിരിക്കണെന്ന് അറിയാമോ അതെ പുറപ്പാട് ഇരുപത്തിനാല് മഹത്വം കർത്താവിന്റെ മലയിൽ മലയിൽ ആറ് ആറ് ഒരു ഒരു മേഘം മലയെ മലയെ മൂടിയിരുന്നു മൂടിയിരുന്നു ഏഴാം ദിവസം ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് കർത്താവ് മോശയെ മോശയെ വിളിച്ചു വിളിച്ചു മഹത്വത്തിന്റെ ആറ് ദിവസങ്ങൾ ഒടുവിലാണ് ദൈവം മഹത്വം വെളിപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ദൈവത്തോട് കർത്താവെ എന്നെ മഹത്വപ്പെടുത്തല്ല കർത്താവെ ഈശോ പ്രാർത്ഥന നിൻ്റെ നാമത്തെ ഈശോയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് പിതാവെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ത് സംഭവിച്ചാലും അങ്ങനെ പ്രാർത്ഥിക്കാവൂ യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാണ് സ്വർഗസ്തനായ പിതാവിനെയൊക്കെ പവർഫുള്ളാണത് എന്താണ് പിതാവെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അത് ജീവിത അതാണ് ദിവസത്തെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേഷൻ റെസ്പോണ്ടിങ്ങാണ് എന്താണ് വായിച്ചത് യോഹനം പന്ത്രണ്ട് ഇരുപത്തി അപ്പോൾ നിന്ന് ഒരു ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും ഇത് തന്നെയാണ് നമ്മളുടെ സ്വർഗസ്വനായ പിതാവും അങ്ങയുടെ നാമ പൂജിതമാകണമേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അതായത് ആരോ ഒമ്പത് സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്വനായ പിതാവെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അത് തന്നെയാണ് സംഭവം ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താണ് അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്തണം എന്ന് തന്നെയാണ് അഥവാ പിതാവ് സ്വർഗസ്വനാപിതാവ് പിതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്തുതിപ്പൊക്കെ ഇട്ടാണ്ട് പ്രാർത്ഥിക്കണം സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ് യാചന പ്രാർത്ഥന എന്നൊക്കെ അതൊന്നും അല്ല സംഭവം ദൈവഹിതത്തിന് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സമ്മിസ്യാക്കണതാണ് അതുവഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത് അപ്പം അത ദൈവത്തെ നാമം മഹത്വപ്പെടുത്താൻ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുന്നത് നമ്മൾ സമ്മിസ്യവായിട്ട് ഉപയോഗിക്കണം അതാണ് അതെൻ്റെ അർത്ഥം താങ്ക് യു